എണ്ണ തേച്ചിട്ട് ലങ്കോട്ട് കെട്ടി ഞാൻ കസർത്ത് ചെയ്യുകയായിരുന്നു. അപ്പോൾ മുറ്റത്ത് പിള്ളേരുടെ ഒരു ബഹളം കേട്ടു. ഉള്ളാടത്തിപ്പാറു, ഉള്ളാടത്തിപ്പാറു, വാലേപ്പിടി വാലേപ്പിടി, മുള്ളണത് കണ്ടില്ല, മുള്ളണത് കണ്ടില്ല, കൊമ്പേപ്പിടി കൊമ്പേപ്പിടി. എന്താണ് സംഗതി? ഞാൻ ജനാലയിലൂടെ നോക്കി. വലിയ വിശേഷമൊന്നുമില്ല. പാത്തുമ്മയുടെ ആട് അബിയുടെ
ആടുണ്ട്, ഉമ്മയുണ്ട്, അനിയത്തിയുണ്ട്, രണ്ടു നാത്തൂമാരുമുണ്ട്. എന്താണാവോ ഉണ്ടാവുക? പാത്തുമ്മ അകത്തു കടന്നു. അനിയത്തിയോടും ഉമ്മയോടും നാത്തൂമാരോടുമായി ഒരല്പം അധികാരത്തോടെ ചോദിച്ചു, വല്ലവരും എന്റെ ആടിന് കന്നോളം കൊടുത്തോ? ഉമ്മ പറഞ്ഞു, നൂറുകൂട്ടം പണിയുണ്ട്.
എന്ന് ചിരിക്കണത്? ഞാൻ പറഞ്ഞു, പഴയ ഒരു സംഗതിയോർത്ത് ചിരിച്ചു പോയതാ. അബ്ദുൽ ഖാദർ പണ്ടു നെയ്യും പഞ്ചസാരയും കട്ടു തിന്ന് തകിലനാ വിര പോലൊക്കെയുള്ളൊരാട്. പാത്തുമ്മക്ക് ഹാലിളകി. പാത്തുമ്മ പറഞ്ഞു, വല്യ കാക്ക ഉള്ളത് നിന്റെ കാലം അല്ലേ, നിന്നെ ഞാൻ വെച്ചേക്കുവോ? എടി, പടച്ചോന് നിരക്കാത്തതൊന്നും
പോകുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകമാണ് ബാലകാലസഖി. ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി വല്യ ഒന്ന് എന്ന ശൈലി മലയാളത്തിന് സംഭാവന ചെയ്ത നോവലാണ് ബാലകാലസഖി. ബഷീറിന്റെ
സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണ് എന്ന ആശയം ഈ കഥയിലൂടെ സരസമായി അവതരിപ്പിക്കുന്നു. മനുഷ്യന് മാത്രമാണ് ഭൂമിക്ക് മേൽ അധികാരമുള്ളത് എന്ന
അവസാനിക്കുന്നതും. 1943-ൽ പ്രസിദ്ധീകരിച്ച പ്രേമലേഖനം എന്ന ചെറുനോവലിലാണ്.
ലഭിച്ചതെങ്ങനെ എന്നതിനുള്ള ഉത്തരമാണ് ഈ കൃതിയെന്ന് ബഷീർ പറയുന്നു. ഇനി ഫീലിത്ത ഹുത്താലോ പാലത്തലാക്കിടി ജിമ്പാലോ ഹാ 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 ഹോ ഹോ ഹോ. എന്തെങ്കിലും മനസ്സിലായോ? എന്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടാന്ന്.